Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കൊഴുവ കൊണ്ടൊരു പീര. കൊഴുവ മീനുണ്ടല്ലോ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകൾ, അത് കൊഴുവ തന്നെയല്ല, നത്തോലി, പലതരം മീനുകളുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കൊഴുവ കൊണ്ടൊരു പീരയാണ്. അപ്പം നമുക്കത് നന്നാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ചെറിയ മീനുകളായതുകൊണ്ട്. എന്നാലും എളുപ്പമുണ്ടാക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അന്നേരം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മീൻ പീര എങ്ങനെ വെക്കണമെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് കൊഴുവയാണ്. ഞാൻ നന്നാക്കി നല്ല വെള്ളമൊക്കെ ഉപ്പിട്ട് നന്നായി കഴുകിയൊക്കെ വെടുപ്പാക്കി വെച്ച് ഒരു 250 ഗ്രാം മീനുണ്ട് ഇത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളാണ് നാളികേരം. ഒരു കാമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇതിന് വേണ്ടത്, അതൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2-3 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും വേണം. പിന്നെ കൊടംപുളിയാണ്, അതിന് ഞാൻ 2 കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ, ഇത്ര കൂട്ടണം നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നാളികേരം, ഈ പച്ചമുളക്, ഇഞ്ചി, ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അമ്മിയില്ലാതെ തന്നെ നമ്മുടെ മിക്സിയാണ്. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് നല്ല വെണ്ണ പോലെ അരയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ ഉള്ളികളൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കറിവേപ്പില നമ്മളിതിലിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത്ര ചതഞ്ഞാൽ മതി. അത് നമുക്കിതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ നമ്മുടെ ഈ നാളികേരം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടിയിട്ടൊന്ന് ഇതേപോലെ ചതച്ചെടുക്കാം. ഈ ചുവന്ന മുളക് ഇടാണ്ട് ചിലർ പച്ചമുളക് തന്നെ ഇടും കേട്ടോ. അപ്പം നമ്മുടെ കറിക്കൊരു മഞ്ഞ കളറായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ചുവന്ന കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചുവന്ന മുളക് ഇട്ടത്. അപ്പോൾ നമ്മുടെ ഈ നാളികേരവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമ്മളിത് ചതച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിലിടാം. അപ്പോൾ നമ്മുടെ നാളികേരം അരച്ചതും കൂടി ഇതിലിട്ടിട്ടുണ്ട്. അധികം വെണ്ണ പോലെ അരയണ്ട കേട്ടോ, നമുക്ക് കുറച്ച് ഒന്ന് തരിതരുന്നതിനെ. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം, മീനിൻ്റെ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട്. ഇനി നമുക്ക് ഈ മീൻ ഇതിലിട്ട് നന്നായി ഒന്ന് തിരുമ്പിയെടുക്കാം. ഇതിനധികം വെള്ളം വേണ്ട കേട്ടോ, നമ്മളിത് വറ്റിച്ച പോലെയാണ് എടുക്കണം. അപ്പോൾ അതിലേക്ക് അധികം വെള്ളം വേണ്ട. അപ്പോൾ നമ്മുടെ കൊടംപുളി ഇത് രണ്ടെണ്ണം നമ്മുടെ പുളിക്കനുസരിച്ച് ഞാൻ ഇതിട്ടിട്ടുണ്ട്, അത് ഇതിലിടുക. എന്നിട്ട് നന്നായി ഒന്ന് തിരുമ്പി എടുക്കുക.
അപ്പോൾ നമ്മുടെ മീനിലേക്ക് ഉപ്പും മുളകും ഒക്കെ അങ്ങനെ കറക്റ്റായിട്ട് പിടിക്കും. ഇതാ ഇത്ര. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടിയിട്ടൊന്ന് വേവിക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലധികം വെള്ളമൊന്നും ഇല്ലാത്ത കാരണം ഒന്ന് ചൂടായി വെന്ത് കിട്ടണം കേട്ടോ. നമുക്ക് മൂടിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ മീനൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ടിട്ട് ഒന്ന് മൂടിയിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിലത്തെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം നന്നായി മീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ചൊന്ന് അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കാം. നമ്മുടെ ഈ പീരയിലത്തെ എല്ലാ വെള്ളമൊക്കെ വറ്റി ഏതാണ്ട് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുവ പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം തന്നെ ഉണ്ടെങ്കിൽ നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് അത് ഈ ചൂടിൽ തന്നെ ഇരുന്ന് വറ്റിക്കോളും. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കൊഴുവ പീര റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ.